നമസ്കാരം, CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നിരപ്പായിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന 60 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഇതിലൊരു ഷെഡ് വരുന്നുണ്ട്, 2 റൂമുള്ളൊരു ഷെഡ്, അതുപോലെ തന്നെ ഒരു കിണറുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെയാണ് ടാറിട്ട കോൺക്രീറ്റ് റോഡുണ്ട്. ഈ ബൈക്ക് നിൽക്കുന്ന അതുവരെ കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് 12 അടി വഴി പിന്നിലേക്ക് ഫുള്ളായിട്ട് 12 അടി വഴിയാണ്. നിലവിൽ ഇത് റോഡ് വർക്ക് പാസ്സായതാണ്. അതായത് കൊളപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ഈ ഫ്രണ്ടിൻ്റെ ഒരു അതിർഭാഗത്തിലൂടെ ആയിട്ട് ഒരു റോഡ്, ഒരു പഞ്ചായത്ത് റോഡ് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റോഡ് പാസ്സായി കഴിഞ്ഞാൽ, ആ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അതിലൂടെ പിൻഭാഗത്തൊക്കെ ഫുള്ളായിട്ട് റോഡായി. സ്ഥലത്തിൻ്റെ ബാക്ക് ഭാഗമാണിത്. നിലവിൽ ഇതിൽ 6ഓ 7ഓ തെങ്ങുകളുണ്ട്, ഒരു 60-70ഓളം കവുങ്ങുകളുണ്ട്. പിൻഭാഗത്ത് ഇതുണ്ടോ, ഈ കെട്ടിയിട്ടുള്ള പിൻഭാഗത്ത് ഇതിൽ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് വർക്കുകൾ നടന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വഴി നമ്മുടെ ഫ്രണ്ടിലൂടെ, ഈ ഒരു സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലൂടെ ഇങ്ങനെ നീളത്തിൽ വരികയാണ്. അപ്പോൾ 63 സെൻറ്റ് സ്ഥലമാണ് റെക്കോർഡിക്കലുള്ളത്. കുറച്ച് ഭാഗം റോഡിന് വിട്ട് കൊടുത്തിട്ട് കഴിച്ച് ബാക്കി 60 സെൻറ്റ് സ്ഥലം, ഏകദേശം 60 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,25,000 രൂപയാണ്. 1,25,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് മേലാറ്റൂർ റോട്ടിലാണ്. പാണ്ടിക്കാട് മേലാറ്റൂർ റോട്ടിൽ കുറ്റിപ്പുളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു പ്ലോട്ടിലേക്ക് വരുന്നത്. ചുറ്റും നിറയെ വീടുകളൊക്കെ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള നല്ല 60 സെൻറ്റ് സ്ഥലം, നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,25,000 കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയ വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം.